നടനും സംവിധായകനും നൂറ് കോടി ക്ലബിൽ കയറിയ അപൂർവ നേട്ടവുമായി മലയാളത്തിൽ അഭിമാനമായി മാറിയിരിക്കുകയാണ് prithviraj sukumaran. പൃഥ്വിയുടെ സിനിമാ ജീവിതത്തിൽ തന്നെ സംവിധാന സംരംഭമായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ mohanlal ഇനെ നായകനാക്കി ഒരുക്കിയ പൊളിറ്റിക്കൽ ആക്ഷൻ ത്രില്ലർ ചിത്രം ലൂസിഫർ. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന രാഷ്ട്രീയക്കാരനായി mohanlal നിറഞ്ഞാടിയപ്പോൾ വലിയ സാമ്പത്തിക വിജയമാണ് ചിത്രം നേടിയത്. നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയോളമാണ് ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയത്. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാന്റെ ചിത്രീകരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം തന്നെ തിയേറ്ററിൽ എത്തിക്കാനുള്ള പരിശ്രമത്തിലാണ് അണിയറ പ്രവർത്തകരും. ഇപ്പോഴത്തെ നായകനായെത്തിയ ആടുജീവിതവും നൂറ് കോടി ക്ലബിൽ കയറിയിരിക്കുന്നു. റിലീസ് ചെയ്ത് ഒൻപത് ദിവസങ്ങൾ കൊണ്ടാണ് ചിത്രം നേട്ടം കൈവരിച്ചിരിക്കുന്നതെന്നും ശ്രദ്ധേയമാണ്. കൂടാതെ ഏറ്റവും വേഗത്തിൽ നൂറ് കോടി നേട്ടം കൈവരിക്കുന്ന മലയാള സിനിമ കൂടിയാണ് ആടുജീവിതം. സംവിധായകനായും നായകനായും വ്യത്യസ്ത വേഷങ്ങളിൽ എത്തിയ പൃഥ്വിയുടെ രണ്ട് ചിത്രങ്ങളും ഒരേ ദിവസം തന്നെയാണ് റിലീസിനെത്തിയത് എന്നതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ഇരുപത്തെട്ടിന് ലൂസിഫറും അഞ്ചു വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു മാർച്ച് ഇരുപത്തെട്ടിന് ആടുജീവിതവും പ്രേക്ഷകർക്ക് മുന്നിലെത്തി. മലയാളത്തിൽ നൂറ് കോടി നേട്ടം കൈവരിക്കുന്ന ആറാമത്തെ ചിത്രമായി ബ്ലസ്സി സംവിധാനം ചെയ്ത ആടുജീവിതം മാറി. നേരത്തെ പുലിമുരുകൻ, ലൂസിഫർ രണ്ടായിരത്തി പതിനെട്ട്, മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു എന്നീ ചിത്രങ്ങളാണ് മലയാളത്തിൽ നിന്നും നൂറ് കോടി നേട്ടം കൈവരിച്ച ചിത്രങ്ങൾ. ഇനി അതിൽ ഏറ്റവും പ്രതീക്ഷയുള്ളത് prithviraj തന്നെ സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ എന്ന ചിത്രത്തിനാണ്. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോൾ ആ ഭാഗ്യം എമ്പുരാൻ എന്ന ചിത്രത്തിനും തുണയ്ക്കുമോ എന്ന് തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എമ്പുരാന്റെ അടുത്ത ഷെഡ്യൂൾ ചെന്നൈയിൽ ആരംഭിക്കാൻ പോവുകയാണ്. എമ്പുരാൻ ഏപ്രിൽ പത്തിന് തന്നെ ആരംഭിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഏപ്രിൽ പത്തിന് ചെന്നൈയിൽ ആരംഭിക്കും എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ അടുത്ത ഷെഡ്യൂൾ. ചെന്നൈ ഷെഡ്യൂളിൽ ആദ്യ ദിവസം തന്നെ mohanlal ജോയിൻ ചെയ്യും. രണ്ടാഴ്ച ചെന്നൈ ഷെഡ്യൂളിൽ mohanlal പങ്കെടുക്കും എന്നാണ് അറിയുന്നത്. എന്നാൽ തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ mohanlal ഏപ്രിൽ പതിനാലിന് ജോയിൻ ചെയ്യുന്നുണ്ട് എന്നും വിവരങ്ങൾ പുറത്തു വന്നു. അടുത്തിടയ്ക്കാണ് പത്രമാധ്യമങ്ങളിലൂടെ ഈ വിവരങ്ങൾ പുറത്തു വന്നത്. എന്തായാലും എമ്പുരാന്റെ ഷെഡ്യൂൾ തുടങ്ങാൻ പോകുമ്പോൾ ആരാധകർ വലിയ രീതിയിൽ ഉറ്റുനോക്കുന്നുണ്ട്. ലൂസിഫറിലൂടെയും ആടുജീവിതത്തിലൂടെയും ഒരു ഭാഗ്യം കൊണ്ടുവന്ന prithviraj എമ്പുരാൻ എന്ന സിനിമയും അതേ ഒരു ഡേറ്റിൽ കൊണ്ടിറക്കാൻ നോക്കുമോ, ആ ഭാഗ്യപരീക്ഷണം നടത്തുമോ എന്നുള്ള കാര്യങ്ങളാണ് അവർ നോക്കുന്നതും. അതിനൊപ്പം തന്നെയാണ് എമ്പുരാൻ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആശീർവാദ് സിനിമാസിനൊപ്പം എത്തുന്ന ലൈക്ക പ്രൊഡക്ഷൻസിന്റെ വരാൻ പോകുന്ന സിനിമകളെ കുറിച്ചുള്ള വലിയ ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ലൈക്കയുടേതായി ഇറങ്ങാൻ പോകുന്നത് എല്ലാം വമ്പൻ ചിത്രങ്ങളാണ്. ഇന്ത്യൻ ടു എന്ന ചിത്രത്തിനെ കുറിച്ചുള്ള അപ്ഡേറ്റ് കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു. ഇത് ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ഏറ്റവും ഗംഭീരമായ സിനിമകളിൽ ഒന്നാണ്. ചിത്രത്തിന്റെ റിലീസുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആണ് കഴിഞ്ഞ ദിവസം പുറത്തെത്തിയത്. ജൂണിലായിരിക്കും ചിത്രത്തിന്റെ റിലീസ് എന്നാണ് അപ്ഡേറ്റിൽ പറഞ്ഞിരിക്കുന്നത്. ജൂൺ പതിമൂന്നിലോ പതിനാലിലോ ചിത്രം ഇറങ്ങാനുള്ള സാധ്യത പറയുന്നു. വേട്ടയാൻ എന്ന ചിത്രവും ലൈക്കയുടെ പ്രൊഡക്ഷൻസിൽ വരുന്ന രജനീകാന്ത് ചിത്രമാണ്. വേട്ടയാൻ ഒക്ടോബർ പതിനഞ്ചിന് എത്താനുള്ള സാധ്യതയാണ് പറഞ്ഞു വെക്കുന്നത്. അതുപോലെ തന്നെ വിടാമുയർച്ചി എന്ന അജിത് ചിത്രവും ലൈക്കയുടെ പ്രൊഡക്ഷനിലാണ് എത്തുന്നത്. ഈ അടുത്തിടയ്ക്ക് ലൈക്ക വിടാമുയർച്ചയിലെ ഒരു സ്റ്റണ്ട് സീക്വൻസിലെ വീഡിയോ പുറത്തുവിടുകയും ആരാധകർ ഞെട്ടിപ്പോവുകയും ചെയ്തിരുന്നു. അജിത് കുമാർ സ്വന്തമായി ഡ്യൂപ്പില്ലാതെ ആക്ഷൻ ചെയ്ത വീഡിയോ സീൻ വലിയ രീതിയിലാണ് ചർച്ച ചെയ്യപ്പെട്ടത്. ഈ ചിത്രം ഒക്ടോബർ മുപ്പത്തൊന്നിന് ഇറങ്ങാനുള്ള സാധ്യതയെക്കുറിച്ച് പറയുകയാണ്. അതുപോലെ തന്നെ എമ്പുരാന്റെ ഒരു അൺഒഫീഷ്യൽ റിലീസിംഗ് ഡേറ്റിനെ കുറിച്ചും ഇവർ ചർച്ച ചെയ്യുന്നുണ്ട്. അടുത്ത വർഷം ജനുവരി പത്തിലേക്ക് ചിത്രം ഇറങ്ങാനുള്ള സാധ്യതയെക്കുറിച്ചാണ് പറഞ്ഞു വെക്കുന്നത്. ഇങ്ങനെയുള്ള വാർത്തകൾ ചില മൂവി അനലിസ്റ്റുകൾ പുറത്തുവിടുമ്പോൾ ഏത് സിനിമയ്ക്ക് വേണ്ടിയാണ് നിങ്ങൾ കാത്തിരിക്കുന്നത് എന്ന് പറയുകയാണ് അവർ. ഗംഭീര ലൈനപ്പാണ് ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ കാത്തിരിപ്പാണ് ഈ ചിത്രങ്ങൾക്കെല്ലാം കൊടുക്കുന്നത്. അതുപോലെ തന്നെ പൃഥ്വിരാജിന്റെ ഭാഗ്യം empuraan എന്ന ചിത്രത്തിലും ഉണ്ടാകുമോ എന്നതും ഉറ്റുനോക്കുന്നു.